Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് എൻ്റെ മോളുടെ പിറന്നാളാണ്. അതെ, ഡേറ്റ് ഓഫ് ബർത്ത് ബർത്ത്ഡേ കഴിഞ്ഞു. ഇത് അവളുടെ നാൾ വരുന്ന ദിവസമാണ്. മീനത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് എൻ്റെ മോള് ജനിച്ചത്. അപ്പോൾ അവളുടെ ഫസ്റ്റ് നാൾ വരുന്ന ദിവസമാണിന്ന്. രാവിലെ തന്നെ എഴുന്നേറ്റു. എൻ്റെ മോൾ ഇച്ചിരി മൂഡ് ഓഫായിട്ടിരിക്കുവാണ്. ആൾ ഇച്ചിരി ഗൗരവത്തിലാണ്. ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ആദ്യം ആറ്റുകാൽ അമ്പലത്തിലേക്കാണ് പോയത്. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഇന്നത്തെ കലാപരിപാടികളെല്ലാം അവിടെയാണ്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും മോള് പിന്നെ ഫുൾ ആക്റ്റീവായി. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ പൊതുവേ അവൾ ഭയങ്കര ആക്റ്റീവ് ആവാറുണ്ട്. കാരണം അവൾക്ക് അപ്പൂപ്പനും അമ്മൂമ്മയും ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന്. പിന്നെ രണ്ടാമത്തെ റീസൺ എന്താ വെച്ചാൽ ദൈവളാണ്. ക്യൂട്ടി ഉള്ളത് കൊണ്ട് അവൾ അവളെ കാണാനുള്ള ആ ഒരു ത്രില്ലിലും കൂടെയാണ് വീട്ടിൽ പോകുന്നത്. രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്. എൻ്റെ മോൾ എപ്പം ക്യൂട്ടിയെ കണ്ടാലും നല്ല അടി കൊടുക്കാറുണ്ട്. പക്ഷേ അവൾ തിരിച്ചൊന്നും ചെയ്യാറില്ല കേട്ടോ. അവൾക്കറിയാം അവൾ കുഞ്ഞാണെന്നുള്ള ആ ഒരു മൈൻഡ് ക്യൂട്ടിക്കുണ്ട്. അവൾ തിരിച്ചൊന്നും ചെയ്യാറില്ല. അവൾക്ക് പേടിയാണ് എൻ്റെ മോളെ. അങ്ങനെ ദേ ഇവിടെ ചട്ടമ്പി ഭയങ്കര ബഹളമായിട്ടിരിക്കുവാണ്. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് അവളൊന്ന് ഉറക്കി കിടത്തിയിട്ട് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഞാനും അച്ഛനും കൂടെ ഇമോന് ഒരു ബർത്ത്ഡേ കേക്ക് മേടിക്കാനാണ് പോകുന്നത്. ഞങ്ങൾ നേരത്തെ വിളിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ മഫിൻസിലാണ് കേക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇമ്മുവിൻ്റെ ഫസ്റ്റ്
ബർത്ത്ഡേയുടെ കേക്കും ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടു ടയർ കേക്കായാലും ആൻഡ് ഞങ്ങൾ വൈറ്റ് ഫോറസ്റ്റ് പീസ് കേക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അതിനെപ്പറ്റി ഭയങ്കര അഭിപ്രായമായിരുന്നു അന്ന് എല്ലാവർക്കും. അടിപൊളി കേക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ടേസ്റ്റ് എന്നറിയാനായിട്ട്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ കേക്കിൽ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഇമാന്ന് എഴുതി വാങ്ങിച്ചു. ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ നക്ഷത്ര എന്നാണ് എഴുതിയത്. സോ നാളെ ആഘോഷിക്കുമ്പോൾ ഇമാന്ന് എഴുതാമെന്ന് വെച്ച് ഞങ്ങൾ കൂടുതൽ അവളെ ഇമാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇമാന്ന് എഴുതി മേടിച്ചു കേക്കിൽ. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് ഞാനും അച്ഛനും കൂടെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ ആ ടൈമിൽ. അയ്യോ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിക്കുള്ള വെയിലായിരുന്നു. പിന്നെ കേക്ക് മെൽറ്റാവരുതല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുള്ള പരിപാടിയായിരുന്നു ഈ മൂന്ന് സദ്യ കൊടുക്കൽ. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അവൾ ഉറക്കമൊക്കെ എഴുന്നേറ്റിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഇലയിട്ട് ഈ മൂന്ന് തറയിലിരുത്തി സദ്യ കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഇലയിട്ട് അവളെ താഴത്തിരുത്തി ഫുഡ് കൊടുത്തു. അവൾ ആദ്യം ആ ചോറൊന്ന് ടേസ്റ്റ് ചെയ്തു. പിന്നെ അതിലേക്ക് അവൾ കൈ വെച്ചിട്ടേ ഇല്ല. അവൾ പപ്പടമാണ് കഴിച്ചത്. അവൾക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൾ ഫുൾ ആ പപ്പടം വെച്ച് ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുമായിരുന്നു. ചോറ് അവൾ തൊട്ടിട്ടേയില്ല. ഇടയ്ക്ക് അച്ഛൻ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാരി കൊടുത്തു. അതൊന്നും അവളങ്ങനെ അത്ര കഴിച്ചില്ല. അവൾക്ക് ആ പപ്പടമാണ് ഇഷ്ടപ്പെട്ടത്.
ഇമുവിൻ്റെ ഫുഡിങ് പരിപാടി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. അപ്പോഴത്തേക്കും ദേ പുറത്ത് ഭയങ്കര മഴ. മഴയെന്ന് പറഞ്ഞാൽ ശക്തമായ മഴ, ഇടിമിന്നലും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഇമു സദ്യ കഴിച്ചു കഴിഞ്ഞത്. പിന്നെ ഞാനും അച്ഛനും അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ചേട്ടനും ഉണ്ണിയും രാഹുലും വർക്കിനിടയിൽ അവർ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. രാഹുലിനെ പ്രത്യേകം വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ കാണിച്ചിട്ടുണ്ട്. അവർ ഫുഡ് കഴിച്ചിട്ട് തന്നെ ഞങ്ങളപ്പം തന്നെ കേക്കും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവരെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ വരത്തില്ല, വർക്ക് നടക്കുന്നുണ്ട്. സോ ഞങ്ങളപ്പം തന്നെ കേക്ക് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇമ്മുവിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആഘോഷിച്ചതിൻ്റെ അന്ന് കേക്ക് കട്ട് ചെയ്ത സമയത്ത് ഇമ്മു ഭയങ്കര കരച്ചിലായിരുന്നു. കേക്കൊന്നും കഴിച്ചില്ല. ആൾ ഭയങ്കര ഒരു വേറെ മൂഡിലായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ക്രൗഡും ആ ബഹളവും ഒക്കെ കണ്ടിട്ടായിരിക്കും. പക്ഷേ ഇന്ന് അവൾ നല്ല അടിപൊളിയായിട്ട് കേക്ക് കട്ട് ചെയ്യാൻ നിന്ന് കേക്ക് കഴിക്കുകയും ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കേക്ക് കട്ടിങ്ങും ബഹളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ ക്ലീനിങ് പരിപാടികളായിരുന്നു. അത്യാവശ്യം നല്ല ജോലിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു വഴിയായി. ഇനി നമുക്ക് അടുത്ത് കുളിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോകാനുണ്ട്. അങ്ങനെ ഞാൻ ദേ പെട്ടെന്ന് പോയൊന്ന് ഫ്രഷായിട്ട് വന്നു. ഇമൂനെ ഞാൻ കുളിപ്പിച്ച് നിർത്തിയിട്ടാണ് രണ്ടാമതാണ് ഞാൻ ഫ്രഷ് ആവാൻ പോയത്. അപ്പം നമുക്ക് പെട്ടെന്ന് അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവാം. ഇതായിരുന്നു ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ്. ആക്ച്വലി ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, മറന്നുപോയി. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു പഴയ ടോപ്പാണിത്. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ ഫിറ്റിങ്സൊക്കെ കറക്റ്റായിരുന്നു. ഞാൻ അതെടുത്തിട്ടു. ഇത് പെട്ടെന്ന് ഞാൻ സിമ്പിളായിട്ടൊന്ന് റെഡിയായി. സത്യം പറഞ്ഞാൽ ഒരുങ്ങാനുള്ള ഒരു ഐറ്റംസും ഇവിടെ ഇല്ല, എല്ലാം ഞങ്ങളുടെ വീട്ടിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇമ്മൂനെ തലകെട്ടി അവളെ ഒരുക്കി പറക്കിയെടുക്കുക എന്നുള്ളത്. എങ്ങനെയൊക്കെ ഒരു പൊട്ട് കുത്തി കൊടുത്തു. അതിനുശേഷം ഇമ്മൂന് മുടി കെട്ടാനിരുത്തുന്ന സീനാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരുവിധം എൻ്റെ സുന്ദരി മണിയെ ഞാൻ ഒരുക്കി സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി വേഗം ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം വന്ന ഉടനെ ഇമ്മുക്കുട്ടി സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് രാത്രി വേറൊരു അമ്പലത്തിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഇവിടെ വെച്ച് ഈ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. ടാറ്റാ.